بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയമുള്ള മുഅ്മിനുകളെ, അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധമായ റമളാൻ മാസം അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗപ്രവേശനം കിട്ടുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ചേർക്കട്ടെ. ദുആ ചെയ്യണേ എന്ന് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. ആമീൻ ബി റഹ്മത്തിക യാ അർഹമർ റാഹിമീൻ. പ്രിയമുള്ള മുഅ്മിനുകളെ, വിശുദ്ധമായ റമളാനിൻ്റെ ഓരോ ദിനരാത്രങ്ങളും നമ്മോട് വിട ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ഈ പവിത്രമായ ദിനരാത്രങ്ങൾ ബാക്കി നിൽക്കുന്നത്. അതുകൊണ്ട് ആ ദിനരാത്രങ്ങളെ നല്ല അമൽ കൊണ്ട് ധന്യമാക്കണം. അള്ളാഹു താല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ആലോചിച്ച് നോക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈമാൻ, ആ ഈമാൻ നമ്മുടെ ഹൃദയത്തിൽ നിലനിൽക്കണം, അത് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. കളങ്കരഹിതമായ ഈമാനിൻ്റെ വാക്താക്കളായിട്ട് നമ്മൾ മാറേണ്ടതുണ്ട്. അള്ളാഹു താല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കള്ളവേഷങ്ങൾ, അതുപോലെ കള്ളഭക്തന്മാർ, ഇങ്ങനെയുള്ള ഒരു പട്ടികയിൽ നമ്മൾ ആരും പെടാൻ പാടില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഇല്ലാത്ത ഭക്തി പ്രകടിപ്പിക്കരുത് എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമല്ലാത്ത ഒരു പ്രവൃത്തിയും നിങ്ങൾ ചെയ്യരുത് എന്നല്ലേ ആ പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മൾക്ക് കിട്ടാത്ത കാര്യങ്ങളെ കിട്ടിയെന്ന് പറയുകയും അത് കിട്ടിയതിനെ കിട്ടിയിട്ടില്ല എന്ന് പറയുകയും ചെയ്ത് സമൂഹത്തിനിടയിൽ രണ്ട് വേഷധാരികളായിട്ട് നമ്മൾ മാറാൻ പാടില്ല. ഒരൊറ്റ സംഭവം പറയാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്ത് വന്നുകൊണ്ട് ഒരു സഹോദരി പറയുകയാണ്, നബിയെ, എൻ്റെ ഭർത്താവിന് ഞാനല്ലാത്ത മറ്റൊരു ഭാര്യ കൂടെ ഉണ്ട്. അപ്പോൾ എനിക്കെൻ്റെ ഭർത്താവിൽ നിന്ന് ലഭിക്കാത്തത് ലഭിച്ചു എന്ന് ഞാൻ പറയുന്നത് അവളെ ചൊടിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പറയുന്നത് കുറ്റകരമാണോ എന്ന് നബിയോട് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞ മറുപടി, അങ്ങനെ നീ ഒരിക്കലും പറയരുത്, അങ്ങനെ നീ പറയാൻ പാടില്ല, അത് അവളെ വഞ്ചിക്കുന്നതിന് തുല്യവുമാണ്. മാത്രമല്ല അവൾക്കിടയിൽ അവൾക്കിടയിൽ രണ്ട് വേഷം ധരിക്കുന്നവളായി നീ മാറുകയും ചെയ്യുകയാണ്. മാത്രമല്ല അതിലൂടെ നിങ്ങളുടെ കുടുംബം കലഹത്തിലാവുകയും ശിഥിലമാവുകയും ചെയ്യുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നു. അതുകൊണ്ട് ഇത്തരം ഈ സംഭവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇല്ലാത്ത ലഭ്യമാവാത്തത് മറ്റുള്ളവരെ കബളിപ്പിക്കാൻ വേണ്ടി ലഭ്യമായി എന്നും ലഭ്യമാകാത്തത് ലഭ്യമായത് ഇല്ല എന്നും പറഞ്ഞ് കളവ് പറയുന്നവരുമായിട്ട് ഈ മോശ സ്വഭാവക്കാരായിട്ട് നമ്മൾ മാറാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം തെറ്റുകളെ തൊട്ട് നമ്മളെ അല്ലാഹും അള്ളാഹു തആല കാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.